Hello guys, welcome back to our channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ആണ്. ഞാൻ എൻ്റെ അച്ഛൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു മലയുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ മലയിലേക്കാണ് പോകാൻ പോകുന്നത്. ബാ, നമുക്ക് പോവാം.
അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് കയറി എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ ചക്കയും മാങ്ങയും ഒക്കെ ഉണ്ട് കേട്ടോ. മേലേക്ക് കുറേ കയറാനും ഉണ്ട്. അങ്ങോട്ടൊക്കെ നമുക്ക് പോവാട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ഇവിടെയുള്ള മാങ്ങയാണ്. ഇത് ചുവന്ന മാങ്ങയാണ്. ഇതാണ് ഞങ്ങൾ വീട്ടിലൊക്കെ ഉപയോഗിക്കാറ്. ഈ മാങ്ങയ്ക്ക് ഭയങ്കര പുളിയാണ്, പക്ഷെ കറിയിലിട്ടാലോ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് മേലേക്ക് പോയാലോ?
ഇവിടെ നോക്കിയാൽ എൻ്റെ അച്ഛൻ്റെ വീട് കാണാം. അവിടെ നിന്നാണ് നമ്മളിപ്പോൾ വന്നത്. അപ്പുറത്ത് എൻ്റെ മൂത്തച്ഛൻ്റെ വീടാണ്. അവിടെ എൻ്റെ കസിൻസും ഓരൊക്കെ ഉണ്ട്. ഇനി നമുക്ക് പോവാം. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചക്കയും മാങ്ങയും ഒക്കെ ഉള്ളത്. പിന്നെ കശുമാങ്ങയും ഒക്കെ ഉള്ളത്. ഇതാ ഒരു കശുമാങ്ങ ഉണ്ടോ? ഇത് വവ്വാല് ചപ്പിട്ടതാണെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ ഉണ്ട്.
ഇത് ഇവിടെയുള്ള കശുമാങ്ങയാണ് കേട്ടോ. പണ്ടൊക്കെ അച്ഛനുണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് കശുമാങ്ങ പെറുക്കി കശുവണ്ടി ചുട്ട് തിന്നാറുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ആരും ഇവിടെ ഒന്നും വരലില്ല.
ഇതാണ് നമ്മളെ കശുമാങ്ങേൻ്റെ മരം. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇവിടെ കയറുമ്പോൾ നല്ല പാടാണ് ഇവിടെ കയറാൻ. ഇവിടെ സ്റ്റെപ്പായിട്ടൊന്നുമില്ല, ഒരു ജസ്റ്റ് മണ്ണ് കൊണ്ട് ഈ പുല്ലുള്ള സ്ഥലത്തൊന്ന് വെട്ടിയിട്ടതുപോലെയാണ്. ഇവിടെ ഒരു മരം ക്രോസ് ആയി കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അപ്പുറത്തേക്ക് പോകണമെങ്കിൽ ഇതിന്റെ അടിയിൽ കൂടെ പോകേണ്ടി വരും. അപ്പൊ നമുക്ക് പോവാം. ഇവിടെ കുറേ പുല്ലും അതൊക്കെയാണ്. അത് വേണ്ട, അവിടെ ഒരു ചക്കയും ഇതൊക്കെ ഉണ്ട്.
ഈ കാണുന്ന കവുങ്ങ് വളരെ പ്രത്യേകത ഉള്ള ഒരു കവുങ്ങാണ്. അലങ്കാര ചെടിയായിട്ട് ആണ് ഉപയോഗിക്കാറുള്ളത്. കിളികൾ വന്ന് അതിൻ്റെ അടയ്ക്ക തിന്ന് ഇവിടെ കുറേ മലകളിലും കാടുകളിലൊക്കെ കൊണ്ട് ഇട്ടിട്ടാണ് ഈ ചെടി വളരാറുള്ളത്. ഇതിൻ്റെ അടക്ക ഒരു ചെറിയ അടക്കയാണ്. ഈ അടക്ക വീട്ടിൽ ഉണക്കി കടയിൽ കൊണ്ടുപോയാൽ ധാരാളം പൈസ നമുക്ക് ലഭിക്കും. അങ്ങനെയൊക്കെ പ്രത്യേകതയുള്ള ഒരു കവുങ്ങാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, നമുക്ക് താഴേക്ക് അവിടെ ഒരു മാവുണ്ട്. നമുക്ക് ആ മാവിൽ പോയിരിക്കാം. നല്ല രസമാണ്. നല്ല വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ലോണം ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് അവിടെ പോയി ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അവിടെ ഈ കാണുന്നതൊക്കെ വീടാണ്. നല്ല രസമാണ് കേട്ടോ. അവിടെ നല്ല കാറ്റൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അവിടെ കുറേ മാളങ്ങളുണ്ട്. കുറേ മാങ്ങയുണ്ട് കേട്ടോ. നമുക്കിനി മേലേക്ക് പോവാം. ഇവിടെ കുറേ കാട്ടുപന്നികളും മയിലും കുറുക്കനും ഒക്കെ ഉണ്ട്. അതെ, തുമ്പികളൊക്കെ അവിടെ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ അവിടെ. ഞങ്ങൾ എന്നും വൈകുന്നേരം ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഇവിടെ കുറേ കാടും കൊതും ഒക്കെ കൂടി നിറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടെ നിൽക്കാനേ പറ്റൂല, ഭയങ്കരമായിട്ട് ചൊറിയും. അങ്ങനെ കുറേ കാട് പാമ്പൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഒന്നും ആരും വരില്ല, അതുകൊണ്ട് കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. എന്നാ നമുക്ക് മേലേക്ക് പോവാം. വാ, ഇനി നമുക്ക് നേരെ സ്റ്റെപ്പുമ്പോഴേക്ക് കയറാം.
പിന്നെ തുടങ്ങും ഇപ്പൊ.
ഞാൻ പോവാം. ഇപ്പൊ നമ്മള് റബ്ബർ തോട്ടത്തിലാണ് ഉള്ളത്. ഇവിടെ കുറേ റബ്ബർ മരങ്ങളുണ്ട്. പിന്നെ ഈ റബ്ബർ മരങ്ങളൊക്കെ വെട്ടി അതിന്റെ കറ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ റബ്ബർ ഷീറ്റ് ഉണ്ടാക്കാറുള്ളത്. ഇപ്പൊ അത് ടാപ്പിംഗ് ഇല്ല. പിന്നെ ഇവിടെ റബ്ബർ മരങ്ങളുടെ കാഴ്ചകൾ കാണാൻ നല്ല രസമാണ്. ഇനി നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോവാം. വീഡിയോ ഒന്നുമില്ല, അല്ലെങ്കിൽ വീടാണ്. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.